Assalamu Alaikkum. Sandeep വാര്യറാണ് ഇപ്പോൾ വാർത്താമാധ്യമങ്ങളിലും സമൂഹമാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. എവിടെ നോക്കിയാലും സന്ദീപ് വാര്യറിൻ്റെ വാർത്ത മാത്രം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് സന്ദീപ് വാര്യർ താൻ ഇത്രയും വർഷക്കാലം പ്രവർത്തിച്ചിരുന്ന ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നുകൊണ്ട് കോൺഗ്രസിലേക്ക് വരുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയപരമായി വലിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ല. നോക്കൂ, ഇനി ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ മാത്രമാണ്. നമുക്കറിയാം, ഇതൊരു രാഷ്ട്രീയ വിഷയമായതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി ചർച്ച ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായേക്കാം. കാരണം അവരവർക്ക് ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ട്, ഓരോരുത്തർക്കും അവരുടേതായ അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്, പല രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണയ്ക്കുന്ന ആളുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ അനുകൂലിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ടോ പറയുന്നതല്ല. എൻ്റെ നിലപാട് വെച്ചുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം മാത്രമേ ഉള്ളൂ. നോക്കൂ, സന്ദീപ് വാര്യർ അദ്ദേഹം ബി ജെ പി വിട്ടുകൊണ്ട് അദ്ദേഹം കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വരുന്നു. പക്ഷെ അദ്ദേഹം മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് അംഗത്വം എടുക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതലും എനിക്കൊരു സ്ട്രൈക്കായി തോന്നിയത് സന്ദീപ് വാര്യർ പറഞ്ഞ ചില കാര്യങ്ങളാണ്. അതായത് താൻ ഇത്രയും വർഷക്കാലം പ്രവർത്തിച്ചിരുന്ന ബി ജെ പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചുള്ള പ്രസ്താവന. അവിടെയാണ് നാം എല്ലാവരും ചിന്തിക്കേണ്ടത്. ഞാൻ സ്നേഹത്തിൻ്റെ കടയിലൊരു മെമ്പർഷിപ്പ് എടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ബി ജെ പി വിട്ടുകൊണ്ട് കോൺഗ്രസിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഇനി എത്ര കാലം കോൺഗ്രസിൽ നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് കണ്ടറിയാം. പക്ഷെ സന്ദീപ് വാര്യർ പറഞ്ഞ കാര്യങ്ങൾ അത് ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. സന്ദീപ് വാര്യർ ഒരു രാഷ്ട്രീയ പാർട്ടി നിന്നുകൊണ്ട് മാറുക മാത്രമല്ല, വെറുപ്പും വിദ്വേഷവും മാത്രം വെച്ച് പുലർത്തുന്ന ഒരു പ്രത്യേക ശാസ്ത്രത്തിൽ നിന്നുകൂടിയാണ് അദ്ദേഹം പുറത്തു കടക്കുന്നത്. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നതിന് ശേഷം ബി ജെ പി എന്ന് പറയുന്ന ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. വെറുപ്പിന്റെ ഫാക്ടറിയിൽ ഇന്നലകളിൽ പണിയെടുത്തതിൽ ഞാൻ ലജ്ജിക്കുന്നു. ബി ജെ പി വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയാണ്. ഒരുപക്ഷെ മറ്റാരെക്കാളും സന്ദീപ് വാര്യറാണ് ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെക്കുറിച്ച് ഇക്കാര്യങ്ങൾ പറഞ്ഞത് എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. കാരണം ഇത്രയും വർഷക്കാലം ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച, സമൂഹ മാധ്യമങ്ങളിലും വാർത്താമാധ്യമങ്ങളിലും ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി എതിർ പാർട്ടികളോട് നിരന്തരമായി ചർച്ചകളിലേർപ്പെട്ട സന്ദീപ് വാര്യറാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. ഇത് തന്നെയാണ് ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെക്കുറിച്ച് മതസൗഹാർദ്ദവും സ്നേഹവും എന്താണെന്നറിയുന്ന നല്ലവരായ ജനങ്ങൾ ഇക്കാലം അത്രയും പറഞ്ഞുകൊണ്ടേയിരുന്നത്. പക്ഷേ സന്ദീപ് വാര്യർ മറ്റൊരു പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുമ്പോൾ അതൊരു രാഷ്ട്രീയ വിഷയമായതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യറിനെ കടന്നാക്രമിക്കാൻ പല ആളുകളും ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം കോൺഗ്രസിലേക്ക് മാറിയെങ്കിലും അദ്ദേഹം ഇപ്പോഴും ആർ എസ് എസിനെ പിന്തുണയ്ക്കുന്നുവെന്നും എത്ര കാലം നിലനിൽക്കുമെന്നൊക്കെ കണ്ടറിയാമെന്നുള്ള രീതിയിലൊക്കെ സന്ദീപ് വാര്യറിനെതിരെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സന്ദീപ് വാര്യർ പറഞ്ഞതുപോലെ തന്നെ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഒരു ഫാക്ടറി നിന്നും അല്ലെങ്കിൽ അത്തരമൊരു പ്രത്യയശാസ്ത്രത്തിൽ നിന്നും ഒരു മനുഷ്യൻ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് കടന്നുവരാൻ ആഗ്രഹിക്കുമ്പോൾ ആ മനുഷ്യനെ സ്വീകരിക്കുകയാണോ വേണ്ടത്, അതോ വീണ്ടും അതേ വെറുപ്പിന്റെ ഫാക്ടറിയിലേക്ക് തള്ളിയിടുകയാണോ വേണ്ടത്? അവിടെയാണ് നാം എല്ലാവരും മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ച സന്ദീപ് വാര്യർ കോൺഗ്രസിനെതിരെയും മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിക്കെതിരെയും എന്തിനേറെ മുസ്ലിമീങ്ങൾക്കെതിരെ പോലും അദ്ദേഹം വർഗീയമായി പല പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്. എന്നാൽ താൻ ചെയ്തു പോയ എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞുകൊണ്ട് വെറുപ്പും വിദ്വേഷവും വർഗീയതയുമെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആ മനുഷ്യൻ മുന്നോട്ട് വന്നിരിക്കുന്നു. അയാളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയല്ലേ വേണ്ടത്? ഈ ലോകത്ത് തെറ്റ് ചെയ്യാത്തവർ ആരാണുള്ളത്? പക്ഷെ താൻ ചെയ്തു പോയ എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞുകൊണ്ട് അദ്ദേഹം നല്ലൊരു മനുഷ്യനാകാൻ തീരുമാനിക്കുമ്പോൾ ആ മനുഷ്യനെ സ്വീകരിക്കേണ്ടത് തന്നെയാണ് ഏറ്റവും ഉചിതമായ കാര്യം. ഇന്ത്യ ചരിത്രത്തിൽ തന്നെ അങ്ങേയറ്റത്തെ വെറുപ്പും വിദ്വേഷവും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയിൽ ഇത്രകാലം ജോലിയെടുത്തു എന്നുള്ള ജാലതയാണ് സന്ദീപ് വാര്യറിന്റെ മുഖത്ത് നിന്ന് ദൃശ്യ വാർത്താ മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിച്ചത്. അങ്ങേയറ്റത്തെ കുറ്റബോധം ആ മുഖത്ത് പ്രകടമായിരുന്നു. വെറുപ്പല്ല, സ്നേഹമാണ് രാഷ്ട്രീയമെന്ന് സന്ദീപ് വാര്യറിന് വൈകിയാണെങ്കിലും മനസ്സിലായി. വർഗീയതയ്ക്കും അപരവൽക്കരണത്തിനും വിദ്വേഷങ്ങൾക്കും എതിരായിരിക്കട്ടെ ഇനി ആ മനുഷ്യന്റെ മുന്നോട്ടുള്ള ഓരോ പോരാട്ടങ്ങളും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് മനോഹരമായ ഒരു സംഭവമുണ്ടായി. മദീനത്ത് മുസ്ലിമീങ്ങളെ നിരന്തരം ശല്യം ചെയ്യുകയും ആടുകളെയും ഒട്ടകങ്ങളെയും കൊള്ളയടിച്ചു കൊണ്ടുപോവുകയും ചെയ്തിരുന്ന ഒരു ഗോത്രത്തിന് നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൈനിക നടപടിയെടുത്തു. കുറച്ച് സുഹാബാക്കളെ അങ്ങോട്ടേക്ക് അയച്ചു. യുദ്ധമുഖത്ത് വെച്ച് ആ ഗോത്രത്തിലെ ഒരാൾ ഞാൻ മുസ്ലിമായിരിക്കുന്നു എന്നുറക്കെ വിളിച്ചു പറഞ്ഞു. പക്ഷെ അയാൾ വാളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതായിരിക്കുമെന്ന് കരുതി ഒരു സ്വഹാബി അയാളെ വധിച്ചു. യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നവർ വിശേഷങ്ങൾ പറയവേ ഇക്കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. നബി തങ്ങൾ ആ സ്വഹാബിയെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് കടുത്ത സ്വരത്തിൽ ചോദിച്ചു, താങ്കൾ വധിച്ചത് ഒരു മുസ്ലിമിനെയാണെങ്കിലോ? വളരെയധികം പ്രാധാന്യമുള്ളൊരു ചോദ്യമാണ് നബി തങ്ങൾ ചോദിച്ചത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, Sandeep Warrier B J P വിട്ടു കോൺഗ്രസിലേക്ക് വന്നു. മാത്രമല്ല, മലപ്പുറത്ത് പാണക്കാട് ചെന്നുകൊണ്ട് തങ്ങളെ കണ്ടു. ആ ധീരതയെ മാനിക്കുന്നു. ആരുടെയും മനസ്സ് വായിക്കാൻ നമുക്കാർക്കും കഴിയില്ല. അക്കാര്യം പടച്ചറബിന് മാത്രമേ അറിയുകയുള്ളൂ. ഇതോടുകൂടി ഒരു കാര്യം പറഞ്ഞു വെക്കുകയാണ് എന്ന് വെച്ചുകൊണ്ട് വല്ലാതെ തേച്ച് വെളുപ്പിക്കാനും പോകണ്ട. നമുക്കറിയാം, ബി ജെ പി പ്രവർത്തകരും അതോടൊപ്പം സന്ദീപ് വാര്യർ അടക്കം മലപ്പുറം ജില്ലയെ പല തവണകളിലായി വർഗീയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് കടന്നാക്രമിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. അത്തരത്തിൽ മലപ്പുറത്തെക്കുറിച്ച് വർഗീയ പരാമർശം നടത്തിയ അതേ സന്ദീപ് വാര്യറിനെ കൊണ്ട് തന്നെ മലപ്പുറം ജില്ലയെ മാനവികതയുടെയും സൗഹാർദ്ദത്തിന്റെയും നാടാണ് എന്ന് പറയിപ്പിച്ചത് പടച്ചറബ് അള്ളാഹു തന്നെയാണ്. അദ്ദേഹം പാണക്കാട് വരികയും പാണക്കാട് തങ്ങളുമായി അദ്ദേഹം കണ്ടുമുട്ടുകയും ചെയ്തു. മലപ്പുറത്തിന്റെ പാരമ്പര്യവും സന്ദേശവും മതനിരപേക്ഷതയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം പാണക്കാട് കുടുംബമായിരുന്നു എന്നായിരുന്നു സന്ദീപ് വാര്യർ അവിടെ വെച്ചുകൊണ്ട് പറഞ്ഞത്. അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വെച്ച മനോഹരമായ ഒരു ഹദീസുണ്ട്. വർഗീയതയിലേക്കും വംശീയതയിലേക്കും ക്ഷണിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നാണ് അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് പഠിപ്പിച്ചത്. അത്തരത്തിൽ മതവിദ്വേഷമില്ലാതെ, വർഗീയതയില്ലാതെ ക്രൈസ്തവരും ഹൈന്ദവരും മുസൽമാനും തോളോട് തോൾ ചേർന്നുകൊണ്ട് സുന്ദരമായ മതസൗഹാർദ്ദത്തിന്റെ സന്ദേശങ്ങൾ കാഴ്ചവെക്കുന്ന ജില്ലയാണ് മലപ്പുറം ജില്ല. ആ സത്യം സന്ദീപ് വാര്യർ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. സന്ദീപ് വാര്യറിന്റെ ഒരു പ്രസ്താവന ഓരോ സംഘികൾക്കും കനത്ത തിരിച്ചടി തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം കേരളത്തിലെ ബി ജെ പി പ്രസിഡന്റായ കെ സുരേന്ദ്രന്റെ ചില പരാമർശങ്ങളുടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. സ്വന്തം മതത്തിൽപ്പെട്ട വേദഗ്രന്ഥങ്ങളിലെ പുരാണങ്ങളിലെ ചരിത്രം പോലും കൃത്യമായി ഒരു ബി ജെ പിയുടെ പ്രസിഡന്റായ കെ സുരേന്ദ്രന് ഇതുവരെയും അറിയില്ല എന്നുള്ളതാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ഹൈന്ദവ പുരാണങ്ങളിലെ ശിഖണ്ഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രസ്താവന സുരേന്ദ്രൻ നടത്തിയത്. എന്നാൽ അത് വെറും പൊട്ടത്തരമായിരുന്നുവെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇതാ ഒരു മുസ്ലിമായ ഒരു സഹോദരൻ തന്നെ കെ സുരേന്ദ്രന് ശിഖണ്ഡി എന്താണെന്നും കൗരവർ എന്താണെന്നും പാണ്ഡവരെന്താണെന്നും പറഞ്ഞു പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നൊരു വീഡിയോ ഞാനൊന്ന് കാണിക്കാം.
അതിപ്പോ ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയിട്ടും കൗരവപ്പട തോറ്റുപോയില്ലേ? ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയിട്ടും കൗരവപ്പടയ്ക്ക് ജയിക്കാൻ കഴിഞ്ഞ
ഭഗവത്ഗീതയിലെ ആദ്യ അധ്യായമായ അർജുന വിഷാദ യോഗത്തിലെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ശ്ലോകത്തിൽ പാണ്ഡവന്മാർ മുഴക്കിയ ശംഖുകളുടെ പേരുകൾ പറയുന്നുണ്ട്. അതിൽ ശിഖണ്ഡിയുടെ പേരുമുണ്ട്. അപ്പൊ ശിഖണ്ഡി ആരുടെ പക്ഷത്താണ്? പാണ്ഡവപക്ഷത്ത്. പക്ഷെ നമ്മുടെ ബഹുമാന്യനായ സുരേന്ദ്രജി ശിഖണ്ഡിയെ പാണ്ഡവപക്ഷത്ത് ഇങ്ങോട്ട് പിടിച്ചു മാറ്റി കൗരവപക്ഷത്ത് പ്രതിഷ്ഠിച്ചു. എന്താ ചെയ്യുക? നമുക്ക് ആ ശ്ലോകങ്ങളൊന്ന് കേൾക്കാം. പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയാണ്, പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദദ്മൗ മഹാശംഖം ഭീമകർമ്മ വൃകോദരഃ. പാഞ്ചജന്യം എന്ന പേരുള്ള ശംഖ് കൃഷ്ണനും ദേവദത്തം എന്ന പേരുള്ള ശംഖ് അർജുനനും അതുപോലെ തന്നെ പൗണ്ഡ്രം എന്ന മഹാശംഖ് ഭീമകർമ്മങ്ങൾ ചെയ്യുന്ന ഭീമനും മുഴക്കി. ഇപ്പൊ മൂന്ന് ശംഖുകളും മൂന്നാളുടെ പേരും പറഞ്ഞു. ഇനി അടുത്ത ശ്ലോകം പതിനാറാമത്തെ ശ്ലോകത്തിൽ പറയാണ്, അനന്തവിജയം രാജ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുലസഹ ദേവശ്ച സുഘോഷമണി പുഷ്പകവും. അനന്തവിജയം രാജ കുന്തിപുത്രോ യുധിഷ്ഠിരഃ, കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്തവിജയം എന്ന പേരുള്ള ശംഖ് മുഴക്കി. അതുപോലെ നകുലസ നകുലസഹ ദേവശ്ച, നകുലനും സഹദേവനും സുഘോഷം എന്ന പേരുള്ളതും മണിപുഷ്ക പുഷ്പകം എന്ന പേരുള്ളതുമായ ശംഖുകളും മുഴക്കി. അപ്പൊ പതിനഞ്ച് പതിനാറ് രണ്ട് ശ്ലോകം കഴിഞ്ഞു. പതിനേഴാമത്തെ ശ്ലോകത്തിലാണ് ശിഖണ്ഡിയുടെ പേരുള്ളത്. അതിങ്ങനെയാണ്: കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡിച്ച മഹാരഥ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ച പരാജിതഃ. ഇതാണ് ശ്ലോകം, പതിനേഴാമത്തെ ശ്ലോകം. വില്ലാളി വീരനായ കാശി രാജാവും അതുപോലെ തന്നെ മഹാരഥനായ ശിഖണ്ഡിയും ധൃഷ്ടദ്യുമ്നനും വിരാട രാജാവും ഒരിക്കലും പരാജയമറിയാത്ത സാത്യകിയും, സാത്യകിശ്ച അപരാജിത, പരാജയം എന്തെന്നറിയാത്ത സാത്യകിയും അവരവരുടെ ശംഖുകളും മുഴക്കി. അപ്പോ ശിഖണ്ഡി ഏത് പക്ഷത്താണ്? പാണ്ഡവ പക്ഷത്ത്. എന്താണ് സുരേന്ദ്ര?
കണ്ടില്ലേ, കെ സുരേന്ദ്രനെ പഠിപ്പിക്കുന്നത് ഒരു മുസ്ലിമായ സഹോദരനാണ്. സ്വന്തം മതത്തിൽപ്പെട്ട ചരിത്രങ്ങൾ പോലും കെ സുരേന്ദ്രൻ കൃത്യമായി വായിച്ചു പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതുപോലെയുള്ള ആളുകളാണ് മറ്റുള്ള മതങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ആദ്യം സ്വന്തം മതത്തെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കൂ. സ്വന്തം മതം പഠിപ്പിക്കുന്ന ആ മാനവികതയുടെ മൂല്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കൂ. സ്വന്തം മതത്തിൽപ്പെട്ട ചരിത്രങ്ങൾ പഠിക്കാൻ ശ്രമിക്കൂ. എന്നിട്ട് പോരെ മറ്റു മതങ്ങളെ നന്നാക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.